അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദ് നബവിയാണിത്. ക്രിസ്താബ്ദം 622-ന് ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മദീനയിലെത്തി. മദീന നിവാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ സന്തോഷത്തോടു കൂടി ത്വലഅപ്പാടി ദഫ് കൂട്ടി സ്വീകരിച്ചു. ആഹ്ലാദാരവങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസ്വ ഒട്ടകം ഒരു സ്ഥലത്ത് മുട്ടുകുത്തി. രണ്ട് അനാഥ കുട്ടികളുടെ സ്ഥലമായിരുന്നു അത്. അവർ സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞുവെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വില കൊടുത്തു ആ സ്ഥലം വാങ്ങുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു നൽകിയ ആ പാർപ്പിട ഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും പള്ളി നിർമ്മാണം തുടങ്ങി. ഈത്തപ്പനത്തടികൾ തൂണുകളായ, ഇഷ്ടികകൾ ചുമരുകളായ ഒരു ചെറിയ പള്ളി, അതായിരുന്നു മസ്ജിദ് നബവി. വർഷങ്ങൾ കടന്നുപോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതുപോലെ ഇന്ന് മസ്ജിദ് നബവി ഒരു വെള്ളക്കൊട്ടാരമായി മാറുകയായിരുന്നു.